എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഏഴരക്ക് നമ്മൾ സിറിയൻ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ ദുഃഖ വെള്ളിയാഴ്ചയുടെ ആ ഒരു കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം റിച്ചാർഡ് എന്നെ കൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ടീ ഷോപ്പിൽ പോയി ഒരു ചായയൊക്കെ മേടിച്ച് തന്നിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ റോജർ വന്നിട്ടുണ്ടായിരുന്നില്ല. തലേദിവസം നമ്മൾ സിനിമക്കൊക്കെ പോയിട്ട് ലേറ്റായിട്ടാണ് കിടന്നല്ലോ. അതുകൊണ്ട് റോജറിനെ എഴുന്നേക്കാൻ പറ്റില്ല. റോജർ വന്നില്ല. ഞാനും റിച്ചാർഡും മാത്രമാണ് വന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ പപ്പക്ക് ഞാൻ തലേദിവസത്തെ പേസയുടെ പാലും അപ്പമൊക്കെ കൊണ്ട് എടുത്ത് ചൂടാക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പപ്പ അത് കഴിച്ചിട്ടുണ്ട്. പിന്നെ തിന്നണോള്ള
ആ, ഒരു പത്ത് മണി ഞാനിപ്പോൾ കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്.
ആ അപ്പോൾ റിച്ചാർഡ് പള്ളിയിൽ വെച്ച് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് എത്തിയ അതേ സമയത്ത് തന്നെ ഫുഡ് ഒപ്പം ഒപ്പം വന്നു. അപ്പോൾ നമ്മൾ കാറിലേക്ക് തന്നെയാണ് ഡെലിവറി എടുത്തിട്ട് അകത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇഡലിയൊക്കെ കഴിക്കാനുണ്ട് അതൊന്നും പറഞ്ഞിട്ട് അവൻ സമ്മതിക്കൂല. മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് തന്ന്.
എന്താണ്?
മൈസൂർ മസാല ദോശ അല്ലേ, എരിവുള്ളത്.
ഏ, അധികമൊന്നുമില്ല. ആ ആ
എനിക്ക് സാധാരണ ദോശ. ആ വന്നെ പപ്പ കഴിക്കാൻ പോണുള്ളൂ. ആ അങ്ങനെ ഞാൻ റിച്ചാർഡും കൂടി ഇരുന്നിട്ട് കഴിച്ച്. പിന്നെ കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് പപ്പ കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും കുറേ ലേറ്റായിട്ട് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് റോജർ താഴേക്ക് വന്നത് കേട്ടോ. അങ്ങനെ റോജർ കഴിക്കാനിരുന്നപ്പോഴേക്കും റിച്ചാർഡ് ബ്ലിങ്കിറ്റിലൊരു സ്പീക്കർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ പന്ത്രണ്ടേ കാലായിട്ടാണ് വന്നേക്കുന്നത് താഴേക്ക് എത്തിയപ്പോൾ. അപ്പോൾ ആ ഒരു സ്പീക്കർ നല്ല പാട്ട് വെച്ചേക്കണുണ്ട്, നല്ല സ്പീക്കറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണിച്ചു തന്നെ. കാരണം അവൻ്റെ എന്തോ സ്പീക്കർ ഒരെണ്ണം കേടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഒരു സ്പീക്കർ വേറെ ഉണ്ട് ബോട്ടിൻ്റെ, അത് റോജറിൻ്റെ കയ്യിലായിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് അവനൊരെണ്ണം മേടിച്ചതാണ്, എത്രയോ രൂപ. അപ്പോൾ അത് ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത് അപ്പം തന്നെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ അത് മേടിച്ചിട്ട് അത് കാണിച്ചു തന്നെയാണ്. അങ്ങനെ റോജർ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ മുകളിലേക്ക് പോയിട്ടാണ്. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ സമയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലേറ്റ് ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ കൂടുതൽ ആളുകൾ ഉപവാസം എടുക്കുന്ന ദിവസം തന്നെയാണ്. മിക്കവാറും എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കണത്. അപ്പോൾ ഇവർക്കതൊന്നും പറ്റൂല. ഇവർക്ക് ഉച്ചയ്ക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് സാമ്പാറും പപ്പടം ഉണ്ട്, വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഇത്തിരി കഞ്ഞി കടല അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഒക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അത് പറ്റാത്തതുകൊണ്ട് ഞാൻ സാമ്പാറും പപ്പടം തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസം അങ്ങനെ വീട്ടിൽ ജോലികളൊന്നും അധികം ആരും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് വീടിൻ്റെ അകമൊക്കെ അടിച്ചു വാരിയിടാതെ നിവൃത്തിയില്ല. കാരണം റൂബിയുടെ രോമം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്പാ ചെയ്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് രോമം കൊഴിഞ്ഞിട്ട് പുതിയ രോമം വരാൻ പോണേ. ആദ്യത്തെ സ്പാ ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. സ്പാ സ്പാ ചെയ്ത് വന്ന് പിറ്റേന്ന് മുതൽ രോമം കട്ട പോലെ പോകാൻ തുടങ്ങി. പക്ഷേ നല്ലതായിട്ട് തന്നെ നല്ല ഫ്രഷായിട്ട് നല്ല വെളുത്ത രോമം പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു ഭംഗിയായിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും രോമം നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് തന്നെ നമുക്ക് പൊടി വളരെ കുറവാണ് കേട്ടോ. എത്ര തുടച്ചാലും വെള്ളം ഒഴുക്കൊന്നും ആകുന്നില്ല, അതുകൊണ്ട് പൊടി കുറവാണ്. അങ്ങനെ ദേ റോജർ ബ്ലാക്ക് ഷർട്ടും ഗ്രേ പാൻറ്റൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പപ്പ കുരിശിനടയിലേക്കാണ് പോണത് കേട്ടോ. റോജർ പള്ളിയിലേക്കുമാണ് പോണത്. അപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരുപോലെയുള്ള ഡ്രസ്സിങ് തന്നെയാണ് കേട്ടോ രണ്ടാളും ചെയ്തിട്ട്. രണ്ടാളും പരസ്പരം കണ്ടില്ല, അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് കളി കളിയാക്കണേ, രണ്ടുപേരും പറഞ്ഞ് ഇട്ടതാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കളിയാക്കണേ. അങ്ങനെ പപ്പ പോയിട്ടൊക്കെ വന്ന് വന്നപ്പോഴേക്കും നല്ല മഴയായിരുന്നു. റോജർ എത്തിയിട്ടുണ്ട്. അപ്പോൾ പപ്പ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പപ്പ വേറൊരു സ്ഥലത്തൊക്കെ കയറി നിന്ന് മഴ കൊണ്ട് ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ പപ്പ വീട്ടിലേക്ക് വന്നതിന് ശേഷം വീണ്ടും ഭയങ്കര മഴയായി. അങ്ങനെ പപ്പ അവിടെ വന്നിട്ട് ഞങ്ങളവിടെ പോ അകത്തിരിക്കണായിരുന്നു ഫാനിൻ്റെ അടിയിൽ. അപ്പോൾ പപ്പ അവിടെ വന്നിരുന്നാണ്. അപ്പോൾ ഈ മഴ കാണാൻ വേണ്ടി ഞാൻ റിച്ചാർഡും കൂടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ വഴിയിലൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ നമുക്കവിടെ ദിവാൻകോട്ടിലൊക്കെ കിടക്കാൻ കുഴപ്പമില്ല. പകൽ സമയത്ത് ആളുള്ള സമയത്തൊന്നും നമുക്കിവിടെ വന്ന് കിടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്ന് കിടന്ന് മഴയും കണ്ട് ആസ്വദിച്ചപ്പോൾ റൂബി ഹാപ്പിയായി. അങ്ങനെ അവളെ ഡബിൾ ഹാപ്പിയാക്കാൻ വേണ്ടി ചേട്ടൻ പോയിട്ട് സ്നാക്സ് എടുത്തുകൊണ്ട് വന്ന് അതും കൂടിയൊക്കെ കൊടുത്ത്. അപ്പോൾ അവൾ ഇത്ര നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ രാത്രി നമ്മളുടെ ഡിന്നർ കഴിഞ്ഞതിന് ശേഷം മണി പത്താകാൻ പോണ്. ആ സമയത്താണ് അവൾ അവളുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിന്ന് തന്നത്. അതുവരെയും അവൾക്ക് ഫുഡ് കൊടു എടുത്തു വെക്കും. അപ്പം തന്നെ ഓടി ഒളിക്കണേണ്, എവിടെയെങ്കിലും അടിയിൽ കയറി കിടക്കും. ഇതിപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ആമ തല നീട്ടണ പോലെ പുറത്തേക്കൊന്ന് തല നീട്ടി അത് എടുത്തിട്ട് വേഗം അത് കടിച്ചെടുത്തിട്ട് തലകത്തേക്ക് വലിക്കും, അകത്ത് മാറിയിരിക്കും. പിന്നെ തന്നെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവൾ തൊടൂല, അവിടെ നോക്കി അവിടെ കിടക്കലല്ലാതെ. അപ്പോൾ ഗതി കെട്ടിട്ട് ഞാൻ ഇരുന്നിത് കൊടുത്തോണ്ടിരിക്കണേണ്. ഒന്നാമത് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഉറക്കം നിൽക്കലും പള്ളിപ്പോക്കും അങ്ങനെയുള്ള ടയേർഡായിട്ടുള്ള ഒരവസ്ഥയിൽ എനിക്ക് ഈ രാത്രി കുത്തിയിരുന്നത് കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടും കൂടിയായി. ഇത് ഇടയ്ക്ക് ഇങ്ങനെയാണ്, രാത്രി വരെ കഴിക്കാതിരുന്നിട്ട് ഒരുപാട് ലേറ്റായിട്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്കും വയ്യാതിരിക്കണത് കൊണ്ടേ ഞാൻ ഒരു എങ്ങനെയെങ്കിലും കിടന്നാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തും ഇവളിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത തോന്നും. അങ്ങനെ ദേ കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കണതാണ് കേട്ടോ. ഇപ്പം സമയം പത്ത് മണി കഴിഞ്ഞ്. അങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ വെച്ചിട്ട് തീർന്ന്. പിന്നെ അവളെ കഴിച്ച ആ സ്ഥലമൊക്കെ ഒന്ന് തുടച്ചിടാതെ കിടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഒന്ന് മേല് കഴുകി ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ ഞാൻ കിടന്ന്. അതിന് ശേഷം ദേ രാവിലെ എഴുന്നേറ്റ് വീണ്ടും നമ്മൾ കുളിച്ച് ഡ്രസ്സ് മാറി വന്നതിന് ശേഷമാണ് നമ്മുടെ പാചകത്തിന് നിൽക്കുന്നത്. ഇന്ന് ശനിയാഴ്ച.
അപ്പോൾ ശനിയാഴ്ച രാവിലെ ഞാൻ വിചാരിച്ച് കുറച്ചധികം നാളായിട്ട് മുട്ടക്കറിയും പുട്ടും ഉണ്ടാക്കിയിട്ടില്ല. റിച്ചാർഡിന് ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് മുട്ടക്കറിയും പുട്ടും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കണ പോലത്തെ ഒരു മുട്ടക്കറി ക്രീമൊക്കെ ഇട്ടിട്ട്, ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ട് ഒരു ഇത് ചാറ് പോലെ ആക്കിയിട്ട് വെക്കണം. അതാണ് റിച്ചാർഡിന് ഇഷ്ടം. ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെക്കണത് റിച്ചാർഡിന് അത്ര വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തിരി ചാറാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടി അത്രയേ ഉള്ളൂ. പിന്നെ പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് അതാണ് ഇട്ടത്, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തത്. എല്ലാം കൂടി നന്നായിട്ട് കളർ മാറുന്നവരെ വഴറ്റിയിട്ട് ഈ പൊടികൾ ഇട്ട് അതൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ആ സവാളയൊക്കെ വെന്ത് കുറുകി വരുന്ന സമയത്ത് അതിനകത്ത് ആവശ്യമായ വെള്ളം കറക്റ്റ് ചെയ്തിട്ട് മാത്രം അതിനകത്തേക്ക് നമ്മൾ ഏറ്റവും അവസാനം ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കും. അതോടുകൂടി തീർന്ന്. പിന്നെ മുട്ട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ എത്രയൊക്കെ തന്നെ രാത്രി ഉറക്കം നിന്നും എന്തൊക്കെ തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ തന്നെ അഞ്ചര കറക്റ്റായിട്ട് എൻ്റെ ജോലികൾ തുടങ്ങുന്നതുകൊണ്ട് തന്നെയും ഇപ്പോൾ കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കോവക്ക ഇരിക്കണതൊന്ന് അരിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഉച്ചക്കുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് അതെടുക്കാം. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് റെസിപ്പീസ് ഈസ്റ്ററിൻ്റെ ആ ഒരു സീരീസിൽ ഇട്ട ഒരു ചിക്കൻ റെസിപ്പി ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല സൂപ്പറായിരുന്നു. അത് ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങളും ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. അപ്പോൾ പപ്പയും റൂബിയും കൂടി കാറ്റ് കൊള്ളണേണ് അവിടെ. റൂബി റെസ്റ്റ് ചെയ്ത് കിടക്കണേണ്. പപ്പയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ നമ്മൾ പെഡസ്റ്റൽ ഫാൻ വെച്ചിട്ട് നമുക്ക് ഫൈ ഇങ്ങനെ നേരെ അങ്ങോട്ട് കാറ്റടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചൂട് കുറഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ സീലിംഗ് ഫാൻ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഇരിക്കണത് നല്ലത്. പെഡസ്റ്റൽ ഫാൻ ഇങ്ങനെ ഫേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുറയും. അപ്പോൾ ഞാനൊരു അഞ്ച് മുട്ട പുഴുങ്ങിയിട്ട് ഈ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റി റൂബിക്ക്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ തീർന്നു. അതിന് വേണ്ടിയിട്ടാണ് ആ പാത്രത്തിൽ അങ്ങനെ ഇട്ട് വെച്ചേക്കണത്. ഗ്രേവി ഗ്രേവി ഇനി അതിൻ്റെ മീതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ കോവയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഉള്ളി മുളകും ചതച്ചിട്ടൊന്ന് കറി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇല്ലേ, ഞാനിത് വെക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ മനസ്സിലേക്ക് ഇങ്ങനെ കുട്ടി കുട്ടികളുടെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളോട് കൂടി അത് ഷെയർ ചെയ്യുന്നതിന് കാരണമുണ്ട് കേട്ടോ. കാരണം കുട്ടികളോട് പെരുമാറുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ പണിയൊക്കെ ആ കുട്ടികൾ വലുതാകുമ്പോഴായിരിക്കുള്ളൂ നമുക്ക് തരണത്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. കാരണം ഈ കുഞ്ഞുങ്ങൾ ചെറുതാകുന്ന കാലത്ത് പപ്പയും നാട്ടിലില്ല. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ തീരുമ്പോൾ നമ്മൾ ആ സമയത്തായിരിക്കുള്ളൂ പാചകം ചെയ്യണ സമയത്ത് കാണണം. അപ്പം ഞാൻ പറയും, എടാ ഇങ്ങനെ സാധനങ്ങൾ തീർന്നിരിക്കണല്ലോ, അതൊന്ന് മേടിച്ചിട്ട് വരുമോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവർ ഓടിപ്പോകും. കാരണം നമുക്കിവിടെ മൂന്ന് പേർക്കും സൈക്കിളുണ്ട്, റോജറിന് ഈ സ്കൂട്ടറും ഉണ്ട്. കാരണം റോജർ ഏഴാം ക്ലാസ് മുതൽ ഈ സ്കൂട്ടറിലാണ് ഇത് സ്കൂളിൽ പോകണം, നിർബന്ധമായിരുന്നു സ്കൂട്ടർ വേണമെന്ന്. ആ കാലഘട്ടത്തിലൊന്നും ആർക്കും തന്നെ സ്കൂട്ടറില്ല. എങ്കിലും പുള്ളിക്കത് വേണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ അവൻ സ്കൂട്ടറിലൊക്കെയാണ് പോണത്. ഏഴിലാണ് ആറിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ചെറിയ സമയത്ത് തന്നെ സ്കൂട്ടറൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ സാധനങ്ങൾ മേടിക്കാൻ പോണ റോജറാണ്. അങ്ങനെ റോജറിൻ്റെ അടുത്തൊക്കെ ഓരോ സാധനങ്ങൾ മേടിക്കാനായിട്ട് പറയുമ്പോഴില്ലേ, ഒരു ദിവസം ചിക്കൻ കൊണ്ടുവന്നിട്ട് വഴിയിൽ തന്നെ, അതായത് വീടിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അത് നിലത്തിട്ട് തല്ലി. റിച്ചാർഡും അങ്ങനെ തന്നെയാണ്. സാധനങ്ങൾ സൈക്കിളിലൊക്കെ പോയി കൊണ്ടുവന്നിട്ട് വീടിൻ്റെ വാതിക്കൽ വരൂലേ, അപ്പോഴേക്കും അവിടെ നിലത്തിട്ട് തല്ലി അത് പൊട്ടിച്ചിട്ട് അത് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അഴുക്കിൽ വീണ് കഴിഞ്ഞ്. അങ്ങനെയുള്ള ഒരുപാട് തവണ അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ചിക്കൻ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് റോജർ ചിക്കൻ അവിടെ വഴിയിൽ വീണത് ആൾ ഓടി അകത്തേക്കാണ് വന്നത്. മമ്മി ചിക്കൻ താഴ്ത്ത് വീണ് പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാക്കകൾ കൂട്ടത്തോടെ വന്ന് ചിക്കൻ കൊത്തി പറിച്ച് തിന്നുകൊണ്ടിരിക്കണേ. പിന്നെ നമുക്കത് എടുക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ കുട്ടികളെ നമ്മൾ ഒരുപാട് വഴക്ക് പറയേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ ബോധപൂർവ്വം ഞാൻ എൻ്റെ മക്കളെ ഒരിക്കലും എന്ത് നശിപ്പിച്ചിട്ട് ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞു സാധനം, ഒരു വിലയില്ലാത്തൊരു സാധനമായിരിക്കാം, നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധത്തിൽ അത് പോയാൽ പിന്നെ അത് വർഷങ്ങളോളമാണ് എൻ്റെ ഫാദർ അതിനെക്കുറിച്ച് നമ്മളോട് പറഞ്ഞ് നമ്മളെ മാനസികമായി തകർത്തുകൊണ്ടിരിക്കണം. വർഷങ്ങളോളം പറയും, വരുന്നവരോടും പോണവരോടും പറയും. അപ്പോൾ അതൊക്കെ എന്നെ മാനസികമായി ചെറുപ്പത്തിൽ തകർത്ത കാര്യങ്ങളാണ്. അതൊന്നും അവരറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. കാരണം കുട്ടികളിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ചിന്തകളൊക്കെ മനസ്സിലാവുള്ളൂ, കുട്ടികളുടെ മനസ്സിലുള്ള ചിന്തകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ വളരെയധികം ശ്രദ്ധാപൂർവമാണ് കുട്ടികളെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചിക്കൻ്റെ റെസിപ്പി വന്നുകൊണ്ട് അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്കീസ് റെസിപ്പീസിൻ്റെ ഏറ്റവും പുതിയ ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണിത്. അതിനകത്തേക്ക് ചേർക്കേണ്ട പൊടികൾ ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടികളും പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് പെരുംജീരകം മുഴുവനോടുകൂടിയും പിന്നെ ഇത് ചില്ലി ഫ്ലേക്സുമാണ് ചേർക്കേണ്ടത്. പിന്നെ ചേർക്കാനുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത്തിരി നാരങ്ങ നീര് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ല, പപ്പനെ വിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ നാരങ്ങ മേടിക്കാനായിട്ട്. അത് ചേർക്കാനും ഞാൻ മറന്നുപോയി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ കോൺഫ്ലോറും കുറച്ച് അരിപ്പൊടി. കോൺഫ്ലോർ രണ്ട് ടീസ്പൂൺ ഉണ്ടെങ്കിൽ അരിപ്പൊടി അതേ അളവിൽ തന്നെ രണ്ട് ടീസ്പൂൺ ഒന്ന് ഒരുപോലെ അത്ര ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒരിത്തിരി ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം ആ ഒരു ഇതിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് വെള്ളം തളിച്ചൊന്ന് അത്യാവശ്യം നമുക്കറിയാൻ പറ്റുമല്ലോ, ആ ഒരു പരുവത്തിലാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് റെസിപ്പീസിൽ കയറി നോക്കണമെങ്കിൽ കുറച്ച് വൃത്തിക്ക് കാര്യങ്ങൾ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് പരിപാടികളും കൂടി അവർ താളിച്ചൊക്കെ ചേർക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ നേരത്തെയും ചിക്കനിൽ ചെയ്തിട്ട് വറുത്ത് എടുക്ക സാധാരണ വറുത്തെടുക്കാറുണ്ട്. പക്ഷേ ഇതിന് ശേഷം അവർ രണ്ട് താളിപ്പുകളും കൂടിയിട്ട് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അവിടെയാണ് ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഞാനവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മുടെ റിച്ചാർഡിന് കൊടുക്കാനായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഇത് അവർ ഇട്ട സമയത്ത് തന്നെ ആ റെസിപ്പി കണ്ടപ്പോൾ തന്നെ ഇത് ചെയ്ത് നോക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ പപ്പടമൊക്കെ വറുത്തിടണ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു പപ്പടമൊക്കെ വറുത്തിടുന്നുണ്ട്. അതൊക്കെ റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ റിച്ചാർഡിനെ ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റോജർ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാലൊക്കെ തന്നെ കാച്ചിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം റോജറിന് പാല് കാച്ചി വെച്ചാൽ പിന്നെ റോജർ വരുമ്പോഴത്തേക്കും അത് കേടായി പോകും. ഉച്ചക്കാണ് വന്ന് കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ വന്ന സമയത്ത് പാല് കാച്ചി അതിൻ്റെ ബാക്കി പാലിൽ ഞാൻ റിച്ചാർഡിന് ഒരു ചായയും കൂടിയിട്ട് കൊടുത്താണ് കേട്ടോ. റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. ഞാനും റിച്ചാർഡും ഒരുപോലെയാണ് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളൊക്കെ. ഒരു സമയം കെട്ട സമയത്ത് ഒരു ചായയൊക്കെ കുടിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനും റിച്ചാർഡും മാത്രമാണെങ്കിൽ ഞങ്ങൾ രാത്രി അങ്ങനെയൊക്കെ ഒരു സമയം കെട്ട സമയത്ത് ചായയൊക്കെ ഇട്ട് കുടിക്കും കേട്ടോ.
ഗ്ലാസ് ചായ കുടിച്ചോ ഇവനെ?
അവക്കൂട് അവക്കൂട് ഇനിയിപ്പോ ഒരു സ്ഥലത്തും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശ്ശെ, എന്ത് കഷ്ടമാണ്.
ആ എടാ ചായ കുടിച്ചു നോക്ക്. നിനക്ക് എളുപ്പം കൂടുതലാണെങ്കിൽ പാല് വേറെ കുടിത്തരാം. കാരണം ഞാൻ ഇവന് എടുത്ത പാലിൻ്റെ ബാക്കി വെച്ചിട്ടുണ്ടാക്കിയത്.
ആ സെക്സി.
അത് ശരി, അപ്പം കഷായമാണ് വേണ്ടിയിരുന്നതല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൂമ്പ് വാടിപ്പോകോളം ഇത്ര ചായപ്പൊടി ഇട്ട് കുടിച്ചാൽ.
ദേ ഇരിക്കണ്, വാഹനത്തിരിക്കണ്.
കൊച്ചു കുടിച്ച് അതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നണം കേട്ടോ. ബോധം കെട്ട പോലെ കിടക്കണ കിടപ്പ്. അത് വല്ല രാ.
പിന്നെ ഒരു ഗ്ലാസ് ഫുള്ളല്ലേ കുടിച്ചേക്കണത്.
അപ്പം അങ്ങനെ നമുക്ക് ശനിയാഴ്ചത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. മീൻ നമുക്ക് വെട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞത് വറുത്താൽ മതി, ഞാൻ തിളപ്പിക്കണ വറുക്കണമെന്ന് പപ്പയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു വറുത്താൽ മതി. അങ്ങനെ മീനും വറുക്കാനായിട്ട് ചിക്കനും വറുക്കാൻ പോണു. പിന്നെ ദേ ബീഫ് പിറ്റേ ദിവസത്തേക്കാണ് പപ്പ മേടിച്ച് കൊണ്ടുവന്നേക്കണത്. പിന്നെ ദേ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കരിമീനൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഷാജിയുടെ അടുത്ത്. പക്ഷേ ഷാജിക്ക് കരിമീനൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ചോറും കറിയാക്കാന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഈസ്റ്ററിന്. അതായത് കരിമീൻ ഫ്രൈയും ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈ അങ്ങനെ കുറേ സംഭവങ്ങളും പിന്നെ ഒരു ചാറെന്തെങ്കിലും വെക്കാം, പച്ചക്കറി വെക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ മീൻ കൊണ്ടുവന്നില്ല, ഷാജിക്ക് മീൻ കിട്ടിയില്ല വിചാരിച്ച പോലെ. അപ്പം അങ്ങനെ മീനില്ലാഞ്ഞുകൊണ്ട് പപ്പനെ വിട്ടിട്ട് ഞാൻ ബീഫ് രണ്ട് കിലോ മേടിച്ചതാണ് കേട്ടോ. അതായത് ഒരു ബീഫ് ബിരിയാണി വെക്കാമെന്ന് വെച്ചു. കുറേ അധികം നാളായി ബീഫ് ബിരിയാണി വെച്ചിട്ട്. അപ്പോൾ സാറ്റർഡേ തന്നെ ബീഫ് മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. ഇന്ന് ഞാനൊന്നും ചെയ്യണമെന്നില്ല, നമുക്ക് പെട്ടെന്ന് വെക്കുന്നൊരു ബിരിയാണി വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് പീസാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് തന്നെ നമുക്ക് പാചകം തുടങ്ങാമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും മേടിക്കാനൊക്കെ അവിടെ തിരക്കായിരിക്കുള്ളൂ. ഈ തിരക്കുള്ള ദിവസങ്ങളിൽ ഒരു വീട്ടിലേക്ക് ഡെലിവറി ചെയ്യേയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തേക്ക് മേടിപ്പിച്ച് വെച്ചെന്ന് മാത്രം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. അപ്പോൾ ഈ കുട്ടികൾ നമ്മൾ നമ്മളുടെ കുറ്റപ്പെടുത്തലുകൾ കുട്ടികളെ എത്രയധികം മാനസികമായി തകർക്കുന്നുണ്ടെന്നുള്ളത് എപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ട് വേണം കുട്ടികളെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. കുട്ടികളിലേക്ക് നമ്മൾ ഇറങ്ങി അവരുടെ മനസ്സ് നമ്മളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കി ഒന്ന് അവരുടെ ഉള്ളിലെ വിഷമതകൾ എന്തായിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ചിട്ട് വേണം കുട്ടികളെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട്. ആ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ് അവർ വലുതായി കഴിയുമ്പോൾ നമുക്ക് തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. എന്നും അവർ ഓർത്തിരിക്കും, നമ്മളന്ന് അവരൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അവർക്ക് കുട്ടികളുണ്ടാകുന്ന സമയത്ത് ആ മക്കളോട് അവർ പറയും, ദൈവമേ ഞങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പപ്പയും മമ്മിയും എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരുടെ പാരൻറ്റിങ് കാലഘട്ടങ്ങളിലും അവർക്കിതുപോലെ മക്കളിൽ നിന്നും പല പല അവസരങ്ങൾ ഇങ്ങനെയുള്ള ഇതുണ്ടാകുമ്പോൾ അവരിത് ചിന്തിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ആ നഷ്ടപ്പെട്ട സാധനത്തിൻ്റെ വില പറഞ്ഞ് മക്കളെ വഴക്ക് പറയുമ്പോൾ ഓർക്കുക, ആ വില നഷ്ടപ്പെട്ട സാധനത്തിൻ്റെ വിലയേക്കാൾ എത്രയോ വില കൂടിയതാണ് നീ എനിക്ക് എന്നുള്ള കാര്യം കുട്ടികളെ മനസ്സിലാക്കുക. അതുകൊണ്ട് പോയത് പോയിക്കോട്ടെ, സാരമില്ല, നമുക്ക് വേറെ എടുക്കാം, കുഴപ്പമില്ല എന്ന് ഉള്ള ഒരു മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിള്ളേർ ഒരു സാധനവും പിന്നെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പിള്ളേർക്ക് വരില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വഴക്ക് പറയണതിൽ കൂടുതൽ കുട്ടികളുടെ മനസ്സിലേക്ക് വരുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അന്നത്തെ സപ്പോർട്ടാണ് പ്രായമായി കഴിയുമ്പോൾ അവർ നമുക്ക് തിരിച്ച് തന്നെ സപ്പോർട്ടെന്ന് ചിന്തിച്ച് പിള്ളേരെ കൈകാര്യം ചെയ്യുക. അപ്പോൾ നമ്മൾ റെസിപ്പി മറ്റേ ചിക്കൻ റെസിപ്പിയുടെ ബാക്കിയാണ് ഇപ്പോൾ കണ്ടത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ ഒരു ഇത്തിരി പപ്പടവും ഒരിത്തിരി വേപ്പിലയും കൂടി വറുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലുള്ള എണ്ണ മാറ്റിയിട്ടാണ് പിന്നെ ബാക്കി താളിപ്പ് നമ്മൾ ഇടുന്നത്. പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കുറച്ച് വേപ്പിലയും ഇത്രയും ഇട്ടിട്ട് ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് അത് ഒന്നായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇത്തിരി വറ്റൽമുളക് ചത ചതച്ചത് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യണത്. അയ്യോ, ഇത് റിച്ചാർഡിന് വെച്ച് കൊടുത്തിട്ട് റിച്ചാർഡ് വെറുതെ അത് വീഡിയോയിൽ കിട്ടിയില്ലെന്ന് തോന്നണുണ്ട്. അവനിങ്ങനെ ഭയങ്കര ഒരു ഭയങ്കര ഫീലാന്ന് പറഞ്ഞു ഇത് കഴിച്ചപ്പോഴത്തേക്കും. അവൻ പറയണത് ഹെവനാണ് മമ്മി അങ്ങനെ പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചിട്ട് അതൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. ഞാൻ ഓർത്തില്ല അവന് ഇത്രയധികം ഇഷ്ടപ്പെടുമെന്നുള്ളത്. അങ്ങനെ ഈ സാധനം ഈ കരിഞ്ഞൊന്നും പോരുത്. ആ സമയത്തിന് മുമ്പ് തന്നെ നമ്മൾ ചിക്കനിട്ട് ഈ പപ്പടവും എല്ലാം കൂടി ചേർത്ത് അയ്യോ ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല ഒരു ഫ്ലേവറാണ് ആ താളിപ്പ് ഇതിൻ്റെ കൂടെ വരുമ്പോഴേക്കും. അത് കഴിക്കാനുമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം കുറച്ചധികം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നണം. ഏതായാലും ഒരു ലിമിറ്റിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണത്. അപ്പം അങ്ങനെ ഈ ഒരു സംഭവം ഇംഗ്ലീഷ് റെസിപ്പീസിൽ നിന്ന് കിട്ടിയത് സൂപ്പറാണ്. അപ്പോൾ ഇനിയും ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി ഉടനെ തന്നെ നമ്മൾ ഉണ്ടാക്കും. അങ്ങനെ ശനിയാഴ്ച ഉച്ചക്കുള്ള ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, ഇത് നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി, പിന്നെ തലേ ദിവസത്തെ സാമ്പാർ, അതൊക്കെ എടുത്തപ്പോൾ അപ്പോൾ പറഞ്ഞ് സാമ്പാർ മതി. അപ്പം ഞാൻ വിചാരിച്ചു മീൻ തിളപ്പിക്കാമെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട, മീൻ തിളപ്പിക്കണ്ട, വറുക്കണതാണ് ടേസ്റ്റ്. അപ്പോൾ സാമ്പാർ മതിയാന്ന് വെച്ചപ്പോൾ ആ ഓക്കെ സാമ്പാർ മതി ചാറായിട്ടെന്ന് പറഞ്ഞപ്പോൾ അതും കൂടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഈ ദാവത്തിൻ്റെ റൈസ് രണ്ട് പാക്കറ്റ് നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് വെച്ചാണ് കേട്ടോ. ബ്ലിങ്കിറ്റിൽ വില കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ ഇരുപത് രൂപയോളം കൂടുതലായിട്ടുണ്ട്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ നൂറ്ററുപത് രൂപ നൂറ്റി എഴുപത് രൂപ വരെയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി. ഇനിയിപ്പോൾ ഇറച്ചി ഒന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം, അത്രയേ ഉള്ളൂ. ഇറച്ചി കറിയൊന്നും ആക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഈ ഉള്ളി ഉണ്ടല്ലോ, വെള്ളത്തിൽ രാവിലെ മുതൽ ഇട്ട് ഞാൻ വെച്ചേക്കണേ. കാരണം ഉള്ളി കിടന്നിട്ട് ചൂട് കൊണ്ട് ചുരുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് വേഗം ഒന്ന് പൊളിച്ചിട്ടെടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ടേ ഫ്രിഡ്ജിലോട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങി ചുരുങ്ങി വെറുതെ കേടായിപ്പോവും. അപ്പോൾ പപ്പ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നേ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ സാധനങ്ങളാണ് വന്നേക്കുന്നത്. അപ്പോൾ ബിരിയാണിയുടെ സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇത് തുറന്നപ്പോൾ. കാരണം ആ ചക്കയുണ്ട്, നമ്മുടെ പൈനാപ്പിളേ, പൈനാപ്പിളും പിന്നെ മല്ലിയില, അങ്ങനെ എല്ലാത്തിൻ്റെയും ആ ഒരു മണം കൂടി ചേർന്നിട്ടില്ലേ, തുറന്നപ്പോൾ തന്നെ ഒരു ബിരിയാണി മണമാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ഇന്നിപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇറച്ചിയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ഇറച്ചിയാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഇറച്ചി കടക്കാരൻ്റെ അടുത്ത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കൊള്ളാത്ത ഇറച്ചിയാണ് എപ്പോഴും തന്നു വിടണതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അയാൾ വളരെയധികം ശ്രദ്ധാപൂർവ്വം നല്ല ഇറച്ചി തന്നെയാണ് പപ്പട കയ്യിൽ കൊടുത്തു വിടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അയാൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇപ്പോൾ തിരക്കുള്ള ദിവസം ആയതുകൊണ്ടാണ് നമ്മൾ പോയിട്ട് മേടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചാർഡിന് ഫുഡ് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അഭിപ്രായം ഒന്ന് കേൾക്കാമല്ലോ നമുക്ക്.
റിച്ചാർഡേ, ഇത് ഇങ്കീസ് റെസിപ്പീസിൻ്റെ ചിക്കൻ ഫ്രൈ, അതൊരു ചാനലാണ്.
അതാരാ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
സവാള കൂടി അപ്പൊ സെറ്റായി.
ആ സവാളയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർ സവാള ഇട്ടിട്ടില്ല. സവാള പിന്നെ ഇതിനകത്ത് ഞാൻ ചെറുനാരങ്ങ നീര് ഇടാനായിട്ടേ ഞാൻ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചിട്ട്, അല്ല അത് മാരിനേറ്റ് ചെയ്യുമ്പോൾ ചെറുനാരങ്ങ നീര് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട,
പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനത് മറന്നുപോയി ചെറുനാരങ്ങ പിഴിഞ്ഞിടാൻ. പപ്പയുടെ അടുത്ത് പറഞ്ഞു.
അത് ചെയ്യാൻ നന്നായി. ഇത് അടിപൊളിയാ.
അടിപൊളിയാണല്ലേ? അതിൻ്റെ മൊരിവൊക്കെ നല്ല ടേസ്റ്റ് ഇല്ലേ? ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ, ആ പെരിഞ്ചീരകം.
ആ ജീരകം കലക്കി. ആ പെരുംജീരകം വലുതാ.
അപ്പം സൂപ്പർ, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെറൈറ്റി പപ്പടമൊക്കെ ഇട്ടിട്ട്. അപ്പളോർന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, പപ്പടമാണ് ഇടേണ്ടത്.
പാൽപ്പായസത്തിൽ റം.
ഓ അത് നീ തിന്നണ്ടാ.
ഞാൻ
ആ എന്നാ ഓക്കെ. വാടോ, ചോറെടുത്ത് വെച്ചിട്ട് റിച്ചാർഡ് മാത്രം കഴിക്കാൻ മതി നീക്കി വെച്ച്.
ഞാൻ ഉറപ്പ് വരുത്തിയതല്ലേ.
ഏ എന്താടാ?
എടാ വാടാ, രണ്ടു മണിക്ക് ക്ലാസ് ഉണ്ടോ?
ആ വിശക്കണില്ല അത്രേ. ക്ലാസ് ഉണ്ടെന്നാ? രണ്ടു മണി കഴിഞ്ഞല്ലോ.
അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി ഞാനും രണ്ട് മക്കളും കൂടി പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങണേണേ. അങ്ങനെ പള്ളിയിൽ വലിയ സ്ക്രീനിലൊക്കെ കാണാം കേട്ടോ. പുറത്ത് വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്, പുറത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ വൃത്തിയായിട്ട് കാണാനായിട്ടൊക്കെ. പക്ഷേ എനിക്ക് പള്ളിയുടെ അകത്ത് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നിരിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പള്ളിയുടെ അകത്ത് തന്നെ ഇരുന്ന്, കുട്ടികൾ രണ്ടാളും പുറത്ത് തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇത് ഉയർപ്പിൻ്റെ ആ ഒരു സമയത്തെ കാര്യങ്ങളാണേ.
അങ്ങനെ നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒത്തിരി ദൂരത്താണ് വണ്ടി പാർക്ക് ചെയ്തേക്കണം. കാരണം ഈ ദിവസങ്ങളിലൊന്നും നമ്മുടെ പള്ളിമുറ്റത്തേക്ക് ഒരു വാഹനങ്ങളും കടത്തി വിടൂല, അത് ക്ലോസാണ്. അപ്പോൾ എല്ലാവരുടെയും വാഹനങ്ങൾ പുറത്താണ്. കാരണം ആൾത്തിരക്കുള്ളതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നിറയെ ആളുകളായിരിക്കുള്ളൂ ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി കുറേയധികം ദൂരെയാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ടേക്കണത്. അപ്പോൾ അവിടെ വന്ന് അങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ റോജറായിരുന്നു ഡ്രൈവ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസം റോജർ വൈകുന്നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ എറണാകുളം മുഴുവൻ കറങ്ങി തിരിഞ്ഞ് തളർന്നിട്ടാണ് വീട്ടിൽ വന്ന് ഡിന്നറും കഴിച്ചിട്ട് ഈ പള്ളിയിലേക്കും വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെയും റോജർ വളരെ ടയേർഡായിരുന്നു. ഇപ്പോൾ ഒന്നേ മുക്കാലായി നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ ഈ വരുന്ന വഴിക്ക് റോജറാണ് വണ്ടി ഓടിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവിടെ ഒരു തട്ടുകട കണ്ടിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ പറ്റിയ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ്, എടാ അവിടെ നിർത്തിയ ആ ചായ ഒരു ചായ കുടിച്ചിട്ടും പോകാമെന്നുകൊണ്ട് റോജർ അത് കേൾക്കാതെ നേരെ വണ്ടി ഓടിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി. കാരണം റോജർ അത്രയും ടയേർഡാണ്. റോജർ ഇങ്ങനെ കറങ്ങിയിട്ട് വന്നതായിരുന്നല്ലോ. അപ്പോൾ അവന് എത്രയും പെട്ടെന്ന് കിടക്കണമെന്നുള്ള ചിന്തയിൽ അവൻ അവിടെ നിർത്തിയില്ല, വീണ്ടും ലേറ്റ് ആവൂലേ. അങ്ങനെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടാ സാരമില്ല. അവന് റിച്ചാർഡിനപ്പം സങ്കടമായി, മമ്മി അവൻ വണ്ടി നിർത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താണ്, വീട്ടിൽ നമുക്ക് ചായയും ചായപ്പൊടിയൊക്കെ ഇത് പഞ്ചസാരയൊക്കെ ഉണ്ട്, നമുക്ക് ചായ ഇട്ട് കുടിക്കാം, നീ വാ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഈ നട്ടപ്പാതിരാക്ക് ഇവിടെ വീട്ടിൽ വന്ന് ചായ ഇട്ട്, അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഇങ്ങനെ കറങ്ങാൻ പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ ഫ്രണ്ട്സ് വിളിച്ചിട്ട്. അപ്പോൾ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കപ്പ വറുത്തത് ഫ്രഷായിട്ട് ഇങ്ങനെ വറുക്കണ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ വറുത്തത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ കുറേ അധികം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും ഒക്കെ എടുത്ത് ഈ കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ച് ഞാനും റിച്ചാർഡും നമ്മുടെ റൂബി കുഞ്ഞ് പിന്നെ നമുക്ക് നടുക്കുണ്ടാവും, റൂബി കുഞ്ഞും കൂടി അവിടെ ഇരുന്ന് കട്ടൻ ചായയും കപ്പ വറുത്തത്. റിച്ചാർഡ് കഴിക്കൂല കേട്ടോ കപ്പ വറുത്തത്. റിച്ചാർഡിൻ്റെ ഒരു നാല് പല്ല് മറ്റേ ഇത് ക്യാപ്പിട്ട് വെച്ചേക്കണോണ്ട് റിച്ചാർഡിന് പേടിയാണ് അതൊക്കെ കഴിക്കാൻ. അപ്പോൾ റിച്ചാർഡ് അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാനും ഞാൻ പല്ലൊക്കെ തേച്ചിട്ടാണ് പള്ളി പോയത്. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും കഴിച്ച്, കാരണം ആ കപ്പ വറുത്ത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചു പോകും, അത്രയും ഫ്രഷ് കപ്പ വറുത്ത.
ആ എന്റെ ചായ കുടിക്കാൻ വേണ്ടി നോക്കണം. എടുത്തു കുടിയടാ, കുടിക്ക്. എന്ത് രണ്ട് മണിയായി, ഇതൊക്കെ തിന്നട്ടെ.
അങ്ങനെ ചായ കുടിച്ചുള്ള ഉറക്കമൊക്കെ കളഞ്ഞ് ഇനിയിപ്പോൾ റിച്ചാർഡ് ഏതായാലും കിടക്കാനല്ല പഠിക്കാനാണ് ഇരിക്കാൻ പോയത്. നാല് മണി വെളുപ്പിനായപ്പോഴത്തേക്കാണ് അവൻ കിടന്നത്.
നോക്കി ഇരിക്കണേണ്.
പിന്നെ ഞാൻ പോയി ഒരു രണ്ട് മണിയായപ്പോഴത്തേക്കും കിടന്നെങ്കിലും ഉറങ്ങിയതൊക്കെ ഒത്തിരി ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ നമ്മളുടെ സൺഡേ വ്ളോഗായിട്ട് വീണ്ടും കാണാം. Thank you.